ശലോമോന്റെ സദസ്സിൽ ഒരുത്തനെ വെട്ടിക്കളയാൻ ശലോമോൻ ആജ്ഞ കൊടുത്തപ്പോൾ അവൻ്റെ വസ്ത്രം, മേൽവസ്ത്രം മാറ്റാൻ കൽപ്പന കൊടുത്തു. മേൽവസ്ത്രം തോളിൽ നിന്ന് മാറ്റിയപ്പോൾ അവൻ്റെ വലത്തെ തോളിൽ തഴമ്പ് കണ്ടു. രാജാവ് കൊട്ടാരത്തിലെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് താഴോട്ട് ചെന്നിട്ട് എന്താ ഈ തഴമ്പെന്ന് ചോദിക്കേണ്ട സാഹചര്യം. അവൻ പറഞ്ഞ പെട്ടകം ചുമന്നവനാണ്. ആമേൻ പറയാമോ? രാജാവ് ഉടനെ പറഞ്ഞു, വിധി മാറ്റിയിരിക്കുന്നു, വിധി മാറ്റിയിരിക്കുന്നു. എന്താ വിധി മാറി? മരണവിധി മാറിയത് പെട്ടകം ചുമന്നതിന്റെ തഴമ്പ് തോളെ വന്നതുകൊണ്ടാണെങ്കിൽ നിയമം മാറ്റാൻ നിയമം തന്നവന് കഴിയും. ഇന്ന് രാവിലെ വചനം കേൾക്കുന്നവരോട് പറയുന്നു, മരണശിക്ഷയ്ക്ക് യോഗ്യരായിരുന്ന നീ നിത്യജീവൻ അനുഭവിക്കാൻ കാരണം അവൻ നിത്യമായി സ്നേഹിച്ചത് കൊണ്ടാ. ഇത് കേൾക്കുമ്പോൾ എത്ര പേർക്ക് ഉള്ളത്തിൽ തൊട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പറ്റും? നന്നായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്തോണം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണം. നിന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെയാ കർത്താവ് സ്നേഹിച്ചേക്കുന്നത്. ആമേൻ. നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവ് മാത്രമാ. ചർച്ചിൻ്റെ അകത്ത് കൂലി പിടിച്ചൊരു സഹോദരി ഒരു സ്റ്റിക്കുമായിട്ടൊരു വടിയുമായിട്ടിരിക്കുക. അവളോട് ഇന്ന് വരെ പുരോഹിതന് മനസ്സലിവ് തോന്നിയിട്ടില്ല. നാശം പിടിച്ചവൾ എന്ന് പറയുന്നവർ കണ്ടേക്കാം. ആമേൻ. അങ്ങനെ ഒരാൾ അടുത്ത് വന്നിരിക്കുമ്പോഴത്തേക്കിന് ബുദ്ധിമുട്ടുള്ളവർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ ഒത്തിരി തെളിവുകളുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ളവരൊന്നും പാളയത്തിന് പുറത്ത് നിർത്തുന്നവരാണ്. നോക്കുക, അങ്ങനെയുള്ളവർ. പക്ഷെ അവർക്കൊരു ഗുണമുണ്ട് കേട്ടോ. നടുവിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒറ്റ ആരാധന മുടക്കത്തില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ആ കമ്പും പിടിച്ചോണ്ട് വരും. സ്തോത്രം. പക്ഷെ അന്നത്തെ പാസ്റ്ററിനൊരു മനസ്സലിവ്, അന്ന് ആദ്യമായി പള്ളി കയറി വന്നയാൾക്കൊരു മനസ്സലിവ് തോന്നി. മനസ്സലിവ് തോന്നിയിട്ട് അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എഴുന്നേറ്റോളാൻ പറഞ്ഞു. എഴുന്നേറ്റപ്പോൾ അങ്ങ് നിവർന്നു വന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് ഇന്ന് പകൽ ശക്തമായിട്ട് ഇടപെടുകയാ. അവൻ നിത്യമായി സ്നേഹിക്കുന്നവനാ. അവന് സ്നേഹം തോന്നിയാൽ നീ രക്ഷപ്പെട്ടു. ലോകത്തിൽ ആരെല്ലാം നിന്നെ വെറുത്താലും, സ്നേഹിക്കപ്പെടേണ്ടവരെല്ലാം ഉപേക്ഷിച്ചാലും, അർഹതപ്പെട്ട സ്നേഹം കിട്ടാതെ പോയാലും നീ വിഷമിക്കണ്ട. നിന്നെ നിത്യമായി സ്നേഹിക്കുന്ന ഒരാൾ. കർത്താവ്.